അപ്പോൾ ഷോറൂം വിസിറ്റിന്റെ ഭാഗമായിട്ട് ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂരുള്ള ഹോണ്ടയുടെ ഷോറൂമിലാണ്. അതായത് ഹോണ്ടയുടെ എന്ന് പറയുമ്പോൾ ടൂ വീലർ അല്ല, നിങ്ങൾ പുറകിൽ കാണുന്ന പോലെ തന്നെ കാറിന്റെ തന്നെയാണ്. പ്രധാനമായിട്ട് മൂന്ന് മോഡൽസ് ആണല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വലിയ ലൈനപ്പ് വരുന്നൊരു മാനുഫാക്ചർ ഒന്നല്ല. ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മുടെ ഹോണ്ട സംബന്ധിച്ചിടത്തോളം മൂന്നേ മൂന്ന് മോഡലേ വരുന്നുള്ളൂ. അത് പെട്രോൾ, ഹൈബ്രിഡ് എന്നീ ഫ്യൂൽ നമുക്ക് മോഡലും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. സ്റ്റാർട്ടിങ് നമ്മുടെ ഹോണ്ട അമേസ് ആണ്, പിന്നെ സിറ്റി വരുന്നുണ്ട്, എലിവേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും പ്രൈസ് ഉണ്ട്, ഓഫർ എല്ലാം എന്റെ കയ്യിലുണ്ട്. കുറച്ച് പ്രൊഡക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനെ കുറിച്ച് പറയാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അമേസ് നോക്കി തുടങ്ങാം. അമേസ് കാണിക്കുന്ന സമയത്ത് നിങ്ങളിത് കാണുമ്പോൾ ഇത് പഴയ അമേസ് അല്ലേ തോന്നും. എന്നാൽ പഴയ അമേസ് നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ അതിന്റെ കാര്യം. നമുക്കിപ്പോൾ രണ്ട് ടൈപ്പ് അമേസും കിട്ടുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഏറ്റവും പുതിയ തേർഡ് ജനറേഷൻ അമേസ് വെക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് സെക്കൻഡ് ജനറേഷൻ ആണ്. ഇതിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ പറയുക, നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് വന്നിട്ടൊക്കെ ഒരു നല്ല ഓട്ടോമാറ്റിക് കാറ് വേണം പത്ത് ലക്ഷത്തിന്റെ ഉള്ളിൽ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരെ അവർക്ക് ഹോണ്ടയുടെ ഷോറൂമിലേക്ക് ഒന്ന് വഴി പറഞ്ഞു കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഒരു പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വിലക്ക് ഈ ഒരു അമേസ് സി വി ടി നമുക്ക് കിട്ടും. എസ് എന്ന് പറയുന്ന വേരിയന്റ്, അതായത് ഇ ആയിരുന്നു ഇത് ഇറങ്ങിയ സമയത്തിന്റെ ബേസ് വേരിയന്റ് ഉണ്ടായിരുന്നു. പക്ഷേ എസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റാണ് ഈ കാണുന്നത്. ഇതിലാണ് നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഇപ്പോഴും വാഹനം ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കാരണം ലുക്ക് വലിയ വിഷയമല്ല എന്നുണ്ടെങ്കിലും നല്ല വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഈ ഒരു എസ് എന്ന് പറയുന്ന ഹോണ്ട അമേസിൻ്റെ സെക്കൻഡ് ജനറേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്. അതായത് അലോയ്സ് അങ്ങനെയുള്ള വലിയ സംഭവങ്ങളൊന്നുമില്ല. എന്നാൽ പോലും സെൻട്രൽ ലോക്കിങ്, അതുപോലെ ചെറിയൊരു സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നുണ്ട്, O R M electrical adjust വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യം വണ്ടി കൊണ്ടു നടക്കാൻ വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സി വി ടി ട്രാൻസ്ഫർ അതും കൂടി നമ്മൾ ഒരു കണക്കിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു എ എം ടി തന്നെ നമ്മൾ ഏകദേശം ഒരു എട്ട് ലക്ഷം മുകളിലേക്കൊക്കെയാണ് ബഡ്ജറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുക. ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്കൊരു പത്ത് ലക്ഷത്തിനകത്ത് സി വി ടി കിട്ടുക എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പത്ത് മുപ്പതൊക്കെയാണ് ഇതിന്റെ ഓൺ റോഡ് വില വരുന്നത്. ഓഫറൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഏകദേശം പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ഇതിന്റെ ഓട്ടോമാറ്റിക് ഇറക്കി കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം റേഞ്ചിലൊക്കെയാണ് ഇതിന്റെ മാനുവലും വരുന്നത്. അപ്പോൾ അതും ഓഫർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും എമൗണ്ട് കുറയും എന്നുള്ളതാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു അറുപത്തി മൂവായിരം അറുപത്തിനാലായിരം വരെയുള്ള ഓഫേഴ്സ് നമ്മുടെ അമേസ് അമേസിന് ഇപ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞതൊക്കെ നമ്മുടെ സെക്കൻഡ് ജനറേഷനെ കുറിച്ചാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ മാർക്കറ്റിൽ അവസാനമായിട്ട് ഇറങ്ങിയ തേർഡ് ജനറേഷൻ അമേസ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് വേരിയന്റിലാണ് വരുന്നത്, വി, വി എക്സ്, അതുപോലെ തന്നെ സെഡ് എക്സ്. അത് മൂന്നിലും നമുക്ക് മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. എൻജിൻ രണ്ട് വാഹനങ്ങളിലും സെയിം ആണ്. രണ്ട് മോഡലും വന്നപ്പോഴും നമുക്ക് എൻജിൻ മാറിയിട്ടില്ല, ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ടെക്നിക്കലി ഉള്ള കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഡിസൈൻ പരമായിട്ടുള്ള മാറ്റങ്ങൾ, ഫീച്ചേഴ്സ് ആഡ് ആയതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം ഒമ്പതര ലക്ഷം രൂപയിലൊക്കെ വില ആരംഭിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓഫർ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും അറുപതിനായിരത്തിന് മുകളിലുള്ള ഓഫർ ഈ മാസം ഹോണ്ട അമേസിനായിട്ട് തരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മാനുവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തിന് നമുക്ക് പുതിയ അമേസിനെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഓട്ടോമാറ്റിക് നമ്മുടെ വീൽ തന്നെയുള്ള ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തി മൂവായിരം റേഞ്ചിലേക്കാണ് ഓൺ റോഡ് വില വന്നിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വരുന്ന സമയത്ത് മാനുവലിന് പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം, അതുപോലെ ഓട്ടോമാറ്റിക്കിന് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം. ആ ഒരു റേഞ്ചിലാണ് നമുക്ക് നമ്മുടെ അമേസിൻ്റെ പ്രൈസ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. അത്യാവശ്യം യാത്രാസുഖവും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് പരിഗണിക്കാം. ഒരു ആയിരത്തി ഇരുന്നൂറ് C C four cylinder petrol എഞ്ചിനാണ് വരുന്നത്. തൊണ്ണൂറ് പി എസും നൂറ്റി പത്തെണ്ണം ടോർക്ക്, അങ്ങനെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവർ, ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജ്, ഡീസൻ്റ് ആയിട്ടുള്ള ലുക്ക്, അങ്ങനെ ഓൾ ഇൻ ഓൾ അത്യാവശ്യം സേഫ്റ്റി റേറ്റിംഗ് കാര്യങ്ങൾ എല്ലാം കൊണ്ടും ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടൊരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. നല്ല യാത്രാസുഖം, അതൊക്കെ ഇതിൻ്റെ ഒരു മെയിൻ കാര്യങ്ങളാണെന്ന് പറയാം. നമുക്കിവിടെ ഒരു റെഡ് കളർ, ബ്ലൂ കളർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലൂ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. സാധാരണ അമേസിൽ നമുക്ക് ബ്ലൂ ഉണ്ടായിരുന്നില്ല, സിറ്റിയിലായിരുന്നു ഈ ഒരു ബ്ലൂ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ജനറേഷൻ ചേഞ്ച് വന്നപ്പോൾ വന്നിട്ടുള്ളൊരു മാറ്റമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അമേസിൽ വാങ്ങാനായിട്ടുള്ള. അപ്പോൾ അല്ലെങ്കിൽ ഹോണ്ടയിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ ഹോണ്ടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ഒരു ഒമ്പത് ലക്ഷം ബഡ്ജറ്റുള്ളവർക്കും ധൈര്യമായിട്ട് കയറി വരാം. മാനുവലിലും ഓട്ടോമാറ്റിക് മാനുവലിലും ഓട്ടോമാറ്റിക്കിൻ്റെതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇനി അടുത്തത് ഹോണ്ട സിറ്റി എന്ന് പറഞ്ഞുതരാം. സിറ്റിയിൽ നമുക്ക് നാല് വേരിയൻറ്റ് വരുന്നുണ്ട്. എസ് വി എന്നുള്ളതാണ് ബേസ് വേരിയൻറ്റ്, പിന്നെ വി വരുന്നുണ്ട്, വി എക്സ് വരുന്നുണ്ട്, സെഡ് എക്സ് വരുന്നുണ്ട്. അതിൽ ബേസ് വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻജസ്റ്റിസ് ആയി പോകും ഹോണ്ടയുടെ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ സാധാരണ കേൾക്കുന്ന ബേസ് വേരിയൻറ്റ് പോലെ നിങ്ങൾ കണക്കാക്കേണ്ടതില്ല കേട്ടോ. ബേസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആ ഒരു വേരിയൻറ്റിൽ വരെ അത്യാവശ്യം വേണ്ട, അത്യാവശ്യത്തിന് മുകളിൽ വേണ്ട ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ഹോണ്ട നൽകാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് വേരിയൻറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും വരുന്നുണ്ട്. കൂടാതെ ഏറ്റവും ടോപ്പ് എൻഡിൽ നമുക്ക് ഹൈബ്രിഡ് ആയിട്ട് കൂടി ഹോണ്ട സിറ്റി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ പ്രൈസ് സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻറ്റിനൊക്കെ ഒരു പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. അത് മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ ബേസ് വേരിയൻറ്റ്. പിന്നെ നമുക്ക് വി എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റാണ് ഓട്ടോമാറ്റിക് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിയുടെ മാനുവൽ പതിനഞ്ച് എൺപതും ഓട്ടോമാറ്റിക് പതിനേഴ് മുപ്പതുമാണ് ഓൺ റോഡ് വില വന്നിട്ടുള്ളത്. ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെഡ് എക്സ് ആണ് വരിക. ഏകദേശം പതിനെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും അതുപോലെ അതിൻ്റെ ഓട്ടോമാറ്റിക്കിന് നമുക്ക് ഇരുപത് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയ്ക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമേസിന് അറുപത്തിനാലായിരം രൂപയോളം ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അത് സിറ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയോളം ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഒരു മാസം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ജോൺസ് ഹോണ്ടയെന്ന് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ നിങ്ങൾ ഇയർ ബാക്ക് കുറച്ചുകൂടി നല്ലൊരു പാക്കേജിൽ നിങ്ങൾക്ക് വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഹോണ്ട സിറ്റിയുടെ ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ ഒരു ഇയർ ബാക്ക് മോഡൽ നമുക്ക് ഒരൊറ്റ മോഡൽ ഇവിടെ അവൈലബിൾ ആണ്. അതിനാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് നമുക്കിപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിറ്റി നോക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെഡാൻ നോക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ആ ഒരു വാഹനം കൂടി ഒന്ന് പരിഗണിച്ചോ. ഏകദേശം ഒന്നര ലക്ഷമൊക്കെ ഡിസ്കൗണ്ട് കിട്ടുക പറഞ്ഞാൽ ഹ്യൂജ് എമൗണ്ട് ആണെന്ന് പറയാം. ഈ ഒരു ഒരു പതിനാല് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ വാഹനത്തിന് ഒന്നര ലക്ഷം ഡിസ്കൗണ്ട്, അതും ക്യാഷ് ഡിസ്കൗണ്ടാണ്. നിങ്ങൾ എക്സ്ചേഞ്ച് വേണം അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും പറയില്ല. ഒന്നര ലക്ഷം ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടിയാൽ നല്ലൊരു പെർഫെക്റ്റ് ഡീലായിരിക്കും. അത് ഹോണ്ട സിറ്റിയുടെ top end ADAS level two features കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനത്തിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ്. ഇനി ഹൈബ്രിഡ് ആണ് മറ്റൊരു വേരിയൻറ്റ് പറയാനുള്ളത്. നമ്മുടെ ഹോണ്ട സിറ്റിയിൽ ഏകദേശം ഇരുപത്തി നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് അതിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് ഇപ്പോൾ കുറഞ്ഞതാണ്, ഇരുപത്തി ആറ് ലക്ഷമൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഹോണ്ട എന്ത് വെച്ചാൽ ഓവർ പ്രൈസിലാണെന്നുള്ളൊരു പേര് വന്നപ്പോൾ പ്രൈ അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ഒരു ലക്ഷം രൂപയോളം കുറച്ചു. എക്സ്ഷോറൂം ഒരു ലക്ഷം കുറഞ്ഞപ്പോൾ അത് എഫക്റ്റീവ് ഓൺ റോഡിലേക്ക് വന്നപ്പോൾ അത് രണ്ട് ലക്ഷം രൂപയായിട്ട് കുറവ് സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇരുപത് ലക്ഷത്തിനകത്ത് തന്നെ നമ്മുടെ എക്സ്ഷോറൂം പിടിച്ചു നിർത്താനായിട്ട് ഹോണ്ടയ്ക്ക് സാധിച്ചു എന്നുള്ളത് കൊണ്ട്. അത് ഹോണ്ട സിറ്റിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു one point five litre petrol എഞ്ചിനാണ് വരിക. നൂറ്റി ഇരുപത് പീസും നൂറ്റി നാൽപ്പത്തി അഞ്ചെണ്ണം ടോർക്ക് കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. സി വി ടി ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നത്. അത്യാവശ്യം നേരത്തെ നമ്മുടെ ഹോണ്ട നമ്മുടെ അമേസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, അത്യാവശ്യം നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള നല്ല യാത്രാസുഖമുള്ള അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി ചോയ്സ് ആയിരിക്കും ഹോണ്ട സിറ്റി എന്ന് പറയാം. ഇനി അതിന് എസ് യു വി ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് Honda elevate. നമ്മൾ എഞ്ചിൻ സെയിം ആണ്, നമ്മളിപ്പോൾ ഈ പറഞ്ഞ സെയിം എഞ്ചിൻ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഹോണ്ട എലവേറ്റും ഷെയർ ചെയ്യുന്നതെന്ന് പറയാം. ഒരു പെട്രോൾ എഞ്ചിനിലാണ് നമുക്ക് കിട്ടുക. ഏകദേശം ആ, ഒരു one point five litre engine തന്നെയാണ്. നേരത്തെ പറഞ്ഞ പവർ ഫിഗേഴ്സ് കാര്യങ്ങളൊക്കെ സിമിലർ ആണ്. ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളും അതുപോലെ ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ ഒ ആർ എംസ് പോലെയുള്ള കാര്യങ്ങളും കൺട്രോൾസ് ഒക്കെ ഹോണ്ട സിറ്റിയുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ. അതല്ലാതെ ആ, നമുക്ക് ടെക്നിക്കലി ഒരുപാട് കാര്യങ്ങൾ ഹോണ്ട സിറ്റി ആയിട്ട് ഷെയർ ചെയ്യുന്ന ഒരു മോഡലാണ് Honda elevate എന്ന് പറഞ്ഞാൽ. നിലവിൽ നമ്മുടെ ഹോണ്ടയുടെ ലൈനപ്പിൽ ഏറ്റവും അധികം ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഓഫേഴ്സ് ഈ മാസം അനൗൺസ് ചെയ്തിട്ടുള്ളതും ഹോണ്ട എലവേറ്റിനാണെന്ന് പറയുമ്പോൾ ഒരു എസ് യു വി നോക്കുന്നവർക്ക് കുറച്ചധികം ഓഫേഴ്സ് നമ്മുടെ എലവേറ്റിനായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള ന്യൂസാണ് പറയാനുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം ഇരുപത്തി മൂവായിരം രൂപയോളമുള്ള ഓഫേഴ്സ് നമുക്കിപ്പോൾ എലവേറ്റിനായിട്ട് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൽ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി ഒരു ഹോണ്ട വാഹനം എക്സ്ചേഞ്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ മുകളിലുള്ളൊരു എക്സ്ചേഞ്ച് റേറ്റ് കിട്ടുമെന്നുള്ളതാണ്. കാരണം അതിനുള്ള ബോണസ്, അതായത് ഓൾറെഡി ഹോണ്ടയാണ് നിങ്ങൾ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ ഇവരുടെ ബോണസ് ഒരുപാട് കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ നിലവിൽ ഹോണ്ട വാഹനം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, മാറ്റാൻ നിൽക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഈ സമയത്തൊന്ന് ഹോണ്ടയുടെ ഷോറൂമിലേക്ക് വിട്ടോ, അത് അടിപൊളി ഡീല് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എലിവേറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നാല് വേരിയൻറ്റിനാണ് വരിക. S V, V, V X, അതുപോലെ സെഡ് എക്സ്. അതിൽ നമുക്കൊരു ബ്ലാക്ക് എഡിഷൻ, അതുപോലെ ഒരു വി അപ്പെക്സ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. മൊത്തം അങ്ങനെ നോക്കുമ്പോൾ ഒരു അഞ്ച് വേരിയൻറ്റ് ഉണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. അതായത് എസ് വി ആണ് ഏറ്റവും ബേസ് വേരിയൻറ്റ് വരുന്നത്. ഏകദേശം പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരിക. അതിന് തൊട്ട് താഴെ വി എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഏകദേശം ആ, പതിനഞ്ച് ലക്ഷത്തി ഏഴായിരം രൂപ ഓൺ റോഡ് വരും വില വരും. അതിന് നടുവിലായിട്ട് നമുക്ക് വി തന്നെ അപ്പെക്സ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ് കുറച്ചുകൂടി ആ, ഒരു വാല്യൂ ഫോർ മണി പാക്കേജ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വേരിയൻ്റ് ആണെന്ന് പറയാം. നമുക്ക് അലോയ്സ് ഉണ്ടാവില്ല, ആ, അതുപോലെ അഡാസ് ലെവൽ ടു ഉണ്ടാവില്ല. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അടക്കം വരുന്നൊരു മോഡലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിൻ്റെ ആ, വില വന്നിട്ടുള്ളത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തി ഏഴായിരം. അതായത് നമ്മുടെ നോർമൽ വിയും വി അപ്പെക്സും തമ്മിൽ പ്രൈസ് ഡിഫറൻസ് വലിയ കാര്യമായിട്ടില്ല എന്നുള്ളതാണ്. അതൊരു ലിമിറ്റഡ് സമയത്തേക്കുള്ള ഒരു മോഡലായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എടുക്കുന്നവർക്ക് ആ ഒരു അപ്പെക്സ് എന്നുള്ള വേരിയൻറ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ല ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലായിട്ട് കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വി മുതൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എലിവേറ്റ് ഓട്ടോമാറ്റിക് ഒക്കെ ആരംഭിക്കുന്നത് പതിനാറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലാണ്. ഇനി സെഡ് എക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാനുവൽ പതിനെട്ട് തൊണ്ണൂറ്റഞ്ചും അതിൻ്റെ ഓട്ടോമാറ്റിക് ഇരുപത് നാൽപ്പത്തഞ്ചിൽ ഇരുപത് അര ലക്ഷം എന്നുള്ള രൂപത്തിലാണ്. ഇതൊക്കെ ഓൺ റോഡ് വിലയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഡിസ്കൗണ്ടുകളും ഈ ഒരു സമയത്ത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പ് എൻഡിലാണ് സെഡ് എക്സിൽ നമുക്ക് ബ്ലാക്ക് എഡിഷൻ വരുന്നുണ്ട്. മൊത്തം വാഹനത്തിൻ്റെ ലുക്കും അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒക്കെ ബ്ലാക്ക് ആയിട്ട് കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള ഒരു വേരിയൻ്റാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് അത് ഇറങ്ങിയ സമയത്ത് തന്നെ. അപ്പോൾ ബ്ലാക്ക് എഡിഷൻ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ടോപ്പ് എൻഡിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ വില വരുന്നത് കേട്ടോ. ബ്ലാക്ക് എഡിഷൻ മാനുവൽ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് അതിൻ്റെ മാനുവൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് മോഡൽസാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫറിലൊക്കെ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ വാഹനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹോണ്ട സിറ്റിയുടെ ഒരു ഒന്നര ലക്ഷം രൂപയോളം ഡിസ്കൗണ്ടുള്ള ആ ഒരു വേരിയൻറ്റും പരിഗണിക്കാം. തീർന്നിട്ടില്ല, ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നവർക്ക് ഇതിപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ എഴുതിയിരിക്കുന്നത് കണ്ടാൽ അറിയാം, take a test drive and win a assured benefit worth ten thousand. ഇത്തരത്തിലൊരു കൂപ്പൺ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തരും. അതിന് ബാക്കിൽ നമുക്കിത് സ്ക്രാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അത് സ്ക്രാച്ച് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന ഏകദേശം പതിനായിരം രൂപ വരെ വില മതിക്കുന്ന ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്ത ഐറ്റംസ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അത് നമ്മൾ സ്ക്രാച്ച് ചെയ്യുക, അതിലൊരു കോഡ് കാണിക്കും, അത് ഹോണ്ട തന്നുള്ള ഒരു സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെയുള്ളൊരു പ്രൊസീജിയർ ചെയ്താൽ നമുക്ക് നമ്മുടെ food and beverage, personal care, pharmacy, restaurant, shopping, health, അങ്ങനെയുള്ള ഓരോ പാക്ക് അല്ലെങ്കിൽ കൂപ്പൺ കാര്യങ്ങളൊക്കെ അത്ര പതിനായിരം രൂപ വരെ വിലമതിക്കുന്ന കാര്യങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി വാങ്ങുക ബുക്ക് ചെയ്യുന്നല്ല കേട്ടോ, വെറുതെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്കാണ് ഇത്രയും വലിയ ഒരു അടിപൊളി സ്കീം ഹോണ്ട തന്നുള്ളത്. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നിലവിൽ ഇത്രയും വാഹനങ്ങളാണ് നമ്മുടെ ഹോണ്ടയുടെ ലൈനപ്പിലുള്ളത്. ഇതിൽ നിങ്ങൾ ഉപയോഗിക്കുന്നവരാരെങ്കിലും ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതുപോലെ സർവീസ് കോസ്റ്റ്, അത് അല്ലെങ്കിൽ മൈലേജ് കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഒരു പത്ത് ലക്ഷത്തിന് അകത്ത് തന്നെ സി വി ടി അമേസ് പോലെ ഒരു വാഹനത്തിന് സി വി ടി ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതും വാല്യൂ ഫോർ മണി അല്ലേ എന്നുള്ളൊരു അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഹോണ്ടയുടെ ലൈനപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വാല്യൂ ഫോർ മണി വേരിയൻസ് അല്ലെങ്കിൽ മോഡൽസ് കാണാനായിട്ട് പറ്റുമ്പോൾ ആ രീതിയിൽ ചിന്തിച്ച് വാഹനം എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ഹോണ്ടയുടെ ഷോറൂം കൂടി സന്ദർശിച്ചതിന് ശേഷമാണ് ഒരു ഫൈനൽ തീരുമാനത്തിലെത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.